ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ആഹാരം എന്താണ്ട് ഈ കാണുന്നതാണ്. ഇതിനകത്ത് കുറേ പ്ലാവുള്ളതിൽ വിളഞ്ഞു നിൽക്കുന്ന ഇവനാണെന്ന് തോന്നുന്നു. ഇപ്പുറത്ത് താണ്ട് വിളവാവുന്നേ ഉള്ളൂ. പിന്നെ ദാണ്ട് ഇപ്പുറത്തെ ഒരു പ്ലാവിൽ കണ്ടോ താഴെ മുട്ടി ഒരെണ്ണം കിടപ്പുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരെണ്ണം എടുത്തിട്ട് നമുക്കിന്ന് ഉച്ചയ്ക്ക് വേവിക്കാം. അതുപോലെ തന്നെ വറക്കാൻ നല്ലതാണെന്നുണ്ടെങ്കിൽ കുറച്ച് വറുത്ത് നോക്കാം.
അങ്ങനെ വിളഞ്ഞു നിൽക്കുന്നൊരു ചക്ക നമ്മൾ പറിച്ചു. എന്നിട്ട് അതെല്ലാം കൊത്തി എടുത്ത് കുറച്ച് ചക്ക വേവിക്കാൻ വേണ്ടി അരിയുന്ന കാഴ്ച. അതുപോലെ തന്നെ അമ്മയുണ്ട്, അമ്മൂമ്മയുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചക്ക നമ്മളെടുത്ത് വറക്കാനും തീരുമാനിച്ചു. അപ്പോൾ നല്ല ചക്കയായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വിളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വറക്കാനും കൊള്ളാമെന്ന് തോന്നുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ചെടുത്തിട്ട് നമ്മളിങ്ങനെ വേവിച്ചു, ചക്ക വേവിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ഇത് നമ്മൾ ഉപ്പേരി, ചക്ക ഉപ്പേരി വറുത്തതാണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്ന നമ്മുടെ ചക്കയുടെ കൂടെ, ചക്ക വേവിച്ചതിനൂടെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മുടെ ചക്ക വേവിച്ചതോടെ ചേർത്തിട്ടാണ് നമ്മുടെ ഉച്ചക്കത്തെ ഇന്നത്തെ ഫുഡെന്ന് പറയുമ്പോൾ. ഇപ്പം ചക്കയുടെ മാങ്ങ സീസൺ കഴിഞ്ഞപ്പോൾ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആൾക്കാരും ഇഷ്ടമുള്ളൊരു സംഭവമാണ് നമ്മുടെ ഈ ഒരു ചക്ക വേവിച്ചത് അല്ലെന്നുണ്ടെങ്കിൽ ചിക്കൻ കറി. അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും നല്ലത് മീൻ കറിയാണ്. അപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്ക് ഇതായിരുന്നു നമ്മുടെ ചക്കയും ചിക്കൻ കറിയും. അപ്പോൾ ഇത് കൂടാതെ എൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ചക്കക്കുരു കിട്ടുമല്ലോ. ഇനിയിപ്പം ആ ചക്കക്കുരുവാണ് അടുത്ത ദിവസം ഇനിയിപ്പം മെഴുക്കുപുരട്ടി വെക്കാൻ ചക്കക്കുരുവുണ്ട്. അപ്പോൾ അതും നമ്മൾ അമ്മ ഇങ്ങനെ ചക്കക്കുരു എല്ലാം ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഇതുപോലൊക്കെയുള്ള വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം.